അവൻ സ്നേഹമുള്ള മകനും അമ്മയുടെ കഷ്ടപ്പാടുകൾ അറിഞ്ഞ അവൻ എങ്ങനെയെങ്കിലും പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നെങ്ങനെയാണോ നല്ലൊരു മകനാവുവാന്റെ മകനാവു വെറും ഒരു ചിതാമണ്ഡപം മാത്രമല്ല ചിലകാല വിസ്മയം പരത്തുന്ന മഹാക്ഷേത്രങ്ങൾ അവന് പണിയാൻ ജ്ഞാനമുള്ളവനാ എന്താ കണ്ണൻ ഞാനത് അവനോട് തുറന്ന് പറയാറില്ലെന്നേ ഉള്ളൂ അവൻ അഹങ്കരിച്ച് കെട്ടുപോയാലോന്നുള്ള പേടികൊണ്ട് വേണ്ട ചില ചില പടികളൊക്കെ അവൻ സ്വന്തമായി ഏറ്റെടുത്ത് ചെയ്യട്ടെ ഒരുപക്ഷെ മാളുവിന്റെ അച്ഛൻ പറഞ്ഞതുപോലെ എനിക്ക് അവനിൽ നിന്നും കണ്ടു പഠിക്കാനുണ്ടാവും ചില പാഠങ്ങൾ പേരെന്ത മകനെ ഇപ്പൊ തന്നെ പഠിച്ചല്ലോ ഒരു പാഠം കരുതൽ വേണം കലാകാരന്റെ കുടുംബത്തെ കുറിച്ച് കരുതൽ വേണമെന്ന പാഠം പാടാളു ും നന്നായിട്ടി നാണോ പൂരത്തിനൊടുക്കാൻ കോടിമുണ്ടും കോളകവും വേണമെന്ന് അച്ഛൻ്റെ കയ്യിൽ കോടിമുണ്ടും വല്ലതും ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ എടുത്തോളൂ പതിവ് എത്തിക്കേണ്ട വേണം കേട്ടാ ആയിക്കോട്ടെ ഇക്കുറി നമ്മുടെ കാളക്കൊരു കൗതുകം വേണം എടുത്തെഴുന്നള്ളിക്കുമ്പോൾ തലയാട്ടുന്ന കാള തലയാട്ടുമ്പോൾ വാലും കാലും ചലിക്കണം നെറ്റിപ്പട്ടവും കുട്ടുമടിയും വേണം നമുക്ക് പ്ലാവിൽ പണിയണം കളേ പ്ലാവിൽ പിന്നെ ഉപയോഗിക്കാലോ അത് കഴിഞ്ഞ് നമ്മുടെ കാളയുടെ മുതുകും കലാകാരന് കുടുംബത്തെ കുറിച്ച് കരുതല് വേണമെന്ന പാഠം പൂരത്തിന്റെ കൂട്ടം പറഞ്ഞപ്പോ അങ്ങനെ തന്നെയല്ലേ മളു എല്ലാം മറന്ന് ആഘോഷിക്കും ും സന്തോഷിക്കാനും അല്ലേ ഉത്സവങ്ങൾ ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്നുണ്ടട നീട്ടിയൊരു കുലവയിട

நீ சொன்னத நினைத்திக்கு பங்கிட்டல்ல நீ காரியத்துக்கு பங்கிட்டல்ல இந்தலranglerangle தாரேன்னு சொன்னோ நீ தான மரியாதை குட்டியா இந்தங்கள வாங்கி தப்ப எடுக்கும் போலைக்கு என்ன буде என்னது பங்கிட்டல்ல தெரிஞ்சா ها தெரிஞ்சான்னு கோடி முன்னு ஓடுது அடி பாலைது ஓடுதுன்னு ஜாடி நடக்கும் போய் என்ன கூட்டி என்னது கேமே ുംല്ലെങ്കിൽ താഴെ വീഴുന്ന ഈ പാലത്തിലൂടെ നിങ്ങളെല്ലാം കുട്ടിയെ നടത്തിക്കോ ഇതും നാട്ടുപാഴിയുടെ അശ്രദ്ധയാ തലക്കും മുലയ്ക്കും വരെ കരം വരച്ചിട്ടും നാട്ടുകാർക്ക് നടക്കാൻ പാലം പണിയൊരു നാട്ടുപാഴിക്കായില്ല എന്തായോ കുട്ടിയെ കൊറച്ച നേരായ വീണിട്ട് മരത്തിന്റെ കേടനെ മർമ്മിച്ചു എന്നൊക്കെ എടുത്ത് കേൾക്കാൻ യാത്രാമത്യെ മരണം കാണാനിടമെന്ന സ്ഥിതിക്ക് നിമിത്തം നല്ലതാണ് തിരുമാന്ധാംകുന്നേത്രപ്പണി മോശാവില്ല പുറപ്പെട്ടാൽ വെച്ചാ ഇല്ല കുടുംബക്ഷേത്രം നിർമ്മിക്കാൻ തച്ചന്റെ സഹനം നന്നാവാൻ വേണ്ടി വഴി നീളെ മരണങ്ങൾ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കാറില്ല അതിനുവേണ്ടി കുട്ടികളെ കാല് തെറ്റിച്ച് തള്ളിയിടുന്ന ഈ ഒറ്റയടിപ്പാലം പണിയാതെ

ഒരു തോന്നൽ കണക്ക് അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് പുറപ്പെട്ടുള്ളൂ എല്ലാം നന്നായി വരും ും മനുഷ്യ ജീവിതത്തിൽ നല്ലൊരു നടപ്പാലത്തിന് രണ്ട് കരകളെ തമ്മിൽ കോർത്തിണക്കാനും കാലു തന്നാതെ നേരെ പാലം നടത്താനും പൊലിഞ്ഞ പാങ്കിത്തള്ളയുടെ പേരക്കിടാവിന്റെ പ്രാണനാണ് എന്റെ കണ്ണു തുറപ്പിച്ചത് അവന്റെ ഓർമ്മയ്ക്കും കുട്ടികൾക്കും ഒരു പാലം നിർമ്മിക്കും ഞാൻ കുട്ടികളെ ചിരിപ്പിക്കുന്ന ഒരു കൗതുകം വരുന്നച്ഛന കൊത്തു വയ്ക്കൂടാ കുഞ്ഞപ്പോൾ കഴിഞ്ഞ ആയുധങ്ങളായി വരികയുടെ പാലം കൊഴച്ചും നീക്കുക പാലം തീർത്തും